ഹായ് ഡിയേഴ്സ്, നമസ്കാരം. ഞാൻ റിസ്ന. എല്ലാവർക്കും റിസ്നാസ് റെസിപ്പീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ വെജ് ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പൂരിയുടെ കൂടെ കിട്ടുന്ന ഒരു ബാജിക്കറി ഉണ്ടല്ലോ, ആ ഒരു സെയിം ടേസ്റ്റിലുള്ള ബാജിക്കറീൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പൂരിയുടെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെയും എല്ലാത്തിൻ്റെയും കൂടെ ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ തൊട്ടടുത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുമ്പം അതിനകത്ത് ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് അപ്പോൾ കിട്ടുള്ളൂ. എന്നാൽ ശരി, നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഈ ഒരു ബാജിക്കറി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ അടുപ്പിലേക്ക് കുക്കർ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 3 മീഡിയം വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങാണ്. അത് ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഒരുപാട് ചെറുതാക്കുകയും ചെയ്യരുത്, ഒരുപാട് വലുതാക്കുകയും ചെയ്യരുത്, ഈ ഒരു വലുപ്പത്തിൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. അപ്പം നമ്മൾ വെളുത്ത കളറിലുള്ള ബാജിക്കറിയാണ് താല്പര്യമുള്ളവർക്ക് ഈ മഞ്ഞൾപ്പൊടി സ്കിപ്പ് ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ മുങ്ങിക്കിടക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി കൂടുതലായിട്ട് തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 2-2.5 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, 250 ml കപ്പിൽ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കിത് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ, അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ 3 മുതൽ 4 വിസിൽ വരെ നമുക്ക് വരുത്തിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് ഫ്ലെയിം ഓഫാക്കിയിട്ട് അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളുടെ ഉരുളക്കിഴങ്ങൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, ഇങ്ങനെ തൊട്ട് നോക്കുമ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ലതുപോലെ വെന്ത് കഴിഞ്ഞാൽ മാത്രമാണ് കേട്ടോ ഈ ഒരു ബാജിക്കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ ആ സെയിം ടേസ്റ്റിൽ കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ തന്നെ ഉപയോഗിക്കുക. വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ അളവിൽ കടുകാണ്. കടുകൊക്കെ അത്യാവശ്യം നന്നായിട്ട് പൊട്ടി വരണം, എന്നാൽ മാത്രമേ ഉള്ളൂ കേട്ടോ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക. പിന്നെ കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ചേരുവകളെല്ലാം തന്നെ പെട്ടെന്ന് ചേർത്ത് കൊടുക്കണം. ഇനി 1 ടീസ്പൂൺ അളവിൽ ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 2 വറ്റൽ മുളക് ചെറുതായിട്ട് കീറിയതാണ് ചേർക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പില ചേർക്കാം. എന്നിട്ട് ഈ ചേരുവകളെല്ലാം തന്നെ ഒരു ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക, കടുക് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ചേർക്കുന്ന ചേരുവകളെല്ലാം തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് വേഗം തന്നെ ചേർക്കുക. പിന്നെ ഇതിലേക്കൊരു 3 പച്ചമുളക് കീറിയതാണ് ചേർക്കുന്നത്. ഇത് തീരെ എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് ചേർക്കുന്നത്. അപ്പോൾ എരിവ് നോക്കിയിട്ട് ചേർക്കണം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ സവാള മൊത്തത്തിൽ തന്നെ അരിഞ്ഞിട്ടുള്ളതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴന്ന് വരണം. അപ്പം നമ്മൾ അടച്ച് വെച്ചിട്ട് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ചെറിയ തീയിലാണ് കേട്ടോ വെക്കേണ്ടത്. ഇനി സവാള വഴന്ന് വന്നു കഴിഞ്ഞാൽ അതിന് നടുവിലൊരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചെറിയൊരു എണ്ണ ഉണ്ടല്ലോ, അതിലിട്ടിട്ട് ഈ മഞ്ഞൾപ്പൊടി മൂപ്പിച്ചെടുക്കുമ്പോൾ നല്ലൊരു കളറ് കിട്ടും. എക്സ്ട്രാ നല്ലൊരു കളറായിരിക്കും നമ്മളുടെ ഈ ഒരു എന്താ പറയുക ബാജിക്ക് കിട്ടുന്നത്. എന്നിട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ അതിൻ്റെ പച്ചച്ചുവ വെക്കുന്ന മാരെല്ലാം മിക്സായി വന്നു കഴിഞ്ഞാൽ ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ആ വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ വെള്ളം വേണം കേട്ടോ. എന്നിട്ട് ആ വെള്ളം നമ്മൾ പിന്നെ നന്നായിട്ട് വറ്റിച്ച് അങ്ങനെ നമ്മൾ കുറുക്കിയെടുക്കുമ്പോഴാണ് ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഫ്ലേവറും ടേസ്റ്റൊക്കെ ഇതിലേക്ക് വരുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മളുടെ കറി കണ്ടില്ല, അത്യാവശ്യം നന്നായിട്ട് തിളച്ച് ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ടേസ്റ്റൊക്കെ ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് വലിയ കഷ്ണങ്ങളായിട്ടുള്ള ഉരുളക്കിഴങ്ങൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാവുന്നതാണ്. ചെറുതായിട്ടൊന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ ഗരം മസാല, ഒരല്പം ഗരം മസാല ചേർത്താൽ മതി.
പിന്നെ ഒരല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര ഓപ്ഷണലാണ്, ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ എല്ലാം കൂടെ നല്ല ബാലൻസായി നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ നമ്മളുടെ കറി വേണ്ടത്. ഇനി ഒരുപാട് തിക്നെസ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ചൂടാറി കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര കട്ടയായി പോവും. ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാലോ. ഇനി ഇതൊന്ന് നമുക്ക് അടച്ച് വെക്കാം. ഇപ്പോൾ ദാ നമ്മളുടെ കറി കുറച്ച് നേരം അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ദാ ഈ ഒരു ടെക്സ്ചറിലാണ് നമ്മളുടെ കറി കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് തിക്കും ആക്കാതെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കഴിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും അത് ഒരുപാട് കട്ടിയായി പോകും. അപ്പോൾ അതിനനുസരിച്ച് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കറിയുടെ ടെക്സ്ചർ ഉണ്ടല്ലേ, ഈ ഒരു രീതിയിലാണ് ഉള്ളത്. ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് പൂരിയാണ്. എല്ലാവർക്കും അറിയുന്നതാണ്. നല്ല സോഫ്റ്റ് പൂരിയും ബാജിയും അടിപൊളി ടേസ്റ്റാണ്. ഈ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ആ ഒരു പൂരിയും ആ ഒരു ബാജി കറീൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.
ഇതുപോലെയുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. തിങ്കൾ മുതൽ വെള്ളി വരെ ഇന്ത്യൻ സമയം രാവിലെ 9:38 നമുക്ക് വീണ്ടും പുതിയ റെസിപ്പീസായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ, ബൈ.